വേനൽ കനക്കും മുമ്പേ ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നു. കൂട്ടമായി കാടിറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപാദനക്കുറവ് മൂലം പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് കാട്ടാനകൾ വരുത്തുന്ന കൃഷിനാശം കൂടുതൽ തിരിച്ചടി സമ്മാനിക്കുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാനശല്യം വർദ്ധിച്ചാൽ കാർഷിക മേഖല കൂടുതൽ പരുങ്ങലിലാകും.
ദിവസങ്ങൾ കഴിയുന്തോറും ഹൈറേഞ്ച് മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയാണുള്ളത്. വേനൽ കനക്കും മുമ്പേ കാട്ടാനകൾ കൂട്ടമായി കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത് കാർഷിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. മൂന്നാറിലെ ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നതിനൊപ്പം കൃഷിനാശവും വരുത്തുന്നു. ചിന്നക്കനാൽ മേഖലയിലടക്കം കൃഷിയിടങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തുന്ന കാട്ടാനകൾ വലിയ തോതിൽ ഏലം കൃഷി നശിപ്പിച്ചിരുന്നു. പള്ളിവാസൽ പഞ്ചായത്തിലെ പ്ലാമല ഭാഗത്തും അടിമാലി പഞ്ചായത്തിലെ നൂറാങ്കര ഭാഗത്തും കാട്ടാനകൾ ഏലം കൃഷി നശിപ്പിച്ചു. കാർഷികോൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനക്കുറവ് മൂലം പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് കാട്ടാനകൾ വരുത്തുന്ന കൃഷിനാശം കൂടുതൽ തിരിച്ചടി സമ്മാനിക്കുന്നു. വേനൽ കനക്കുന്നതോടെ കാട്ടാനശല്യം വർദ്ധിച്ചാൽ കാർഷിക മേഖല കൂടുതൽ പരുങ്ങലിലാകും. മഴക്കാലത്ത് വനത്തിനുള്ളിൽ മൃഗങ്ങൾക്ക് തീറ്റയും വെള്ളവും ലഭ്യമാകുന്ന കാലയളവാണ്. എന്നിട്ട് പോലും ജനവാസ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമായി തുടരുന്നതാണ് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മഴ കുറഞ്ഞ് കാടുണങ്ങുന്നതോടെ മൃഗങ്ങൾ കൂടുതലായി കാടിറങ്ങിയാൽ ഹൈറേഞ്ച് മേഖലയിലെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. Bineesh Antony, Kerala Vision News, Idukki.